എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കേളോത്ത് മെഹ്റൂഫിന്റെ പുരയിലാണുള്ളത്. നമ്മൾക്കറിയാം, പയ്യന്നൂരിലെ ഏറെ സുപരിചിതനാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്തും അതുപോലെ തന്നെ ഫ്ലൈ പോലുള്ള സംഘടനയിലൊക്കെ സന്നദ്ധ പ്രവർത്തനത്തിന് ഏറ്റവും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിച്ച കേളോത്തെ മെഹ്റൂഫ് ചണ്ഡീഗഡിൽ വെച്ചിട്ട് ജൂൺ മാസം 5-ാം തീയതി ദാരുണമായി കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ആ മരണത്തിലേറെ ദുരൂഹതയുണ്ട്. ആ വിഷയം ആദ്യമായിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെച്ച മാധ്യമമാണ് PachaVelicham. അത് പ്രേക്ഷകരുടെ ശ്രദ്ധയിലുണ്ട്. അതിനുശേഷം മറ്റു വാർത്തകളും PachaVelicham ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് ഇവിടെ വീട്ടുകാർക്ക് പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham കേളോത്ത് മെഹ്റൂഫിന്റെ പുരയിലെത്തിയിട്ടുള്ളത്. എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് തേടാം. മെഹ്റൂഫ് ചണ്ഡീഗഡിലേക്ക് എത്തുന്നത് കാനഡയിലേക്ക് പോകുന്നതിനുമായി ബന്ധപ്പെട്ടാണ് എന്ന കാര്യവും പ്രേക്ഷകരുമായിട്ട് PachaVelicham പങ്കുവച്ചിട്ടുണ്ട്. കാനഡയിൽ പോയി ജോലി ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മെഹ്റൂഫ് അതിന്റെ ഭാഗമായിട്ടാണ് ചണ്ഡീഗഡിലെത്തിയിട്ടുള്ളത്. ഈ വിഷയം സമഗ്രമായിട്ട് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മെഹ്റൂഫിന്റെ സഹോദരിയെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ കുടുംബം ഒന്നാകെ വലിയ പ്രയാസത്തിലാണ്. അവരുടെ കൂടെ നമ്മൾ നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്നും മുന്നിലുണ്ടായിട്ടുള്ള ഒരു വ്യക്തിയാണ് മെഹ്റൂഫ് എന്ന കാര്യം നമ്മളെല്ലാവരും ഓർക്കണം എന്നാണ് അതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. എന്താണ് മെഹ്റൂഫിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
മെഹ്റൂഫിൻ്റെ മരണം ഒരു കൊലപാതകമാണെന്ന് 100% നമുക്ക് ഉറപ്പുണ്ട്. പിന്നെ കുറ്റവാളിനെ ഏതായാലും പിടിക്കണം. പിന്നെ സംശയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജന്റുമാർ മാത്രമല്ല, പോലീസിന് ഇപ്പം സംശയമുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ബോഡി എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് പിന്നെ രാവിലെ 6 മണിക്കാടെ ഇറങ്ങിയ ശേഷം പോലീസ് കുറേ പ്രാവശ്യം ഒരു 11 മണി വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിപ്പിച്ച ശേഷം സിവിൽ ഹോസ്പിറ്റലിൽ ബോഡി ഉണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് അവിടെ ബോഡിയില്ല. പിന്നീട് പോലീസ് ഡ്യൂട്ടിക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും എൻ്റെ ഭർത്താവ് തിരിച്ചിങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന സമയത്ത് ഒരു ചാക്കിൽ കെട്ടിയ ബോഡി മോർച്ചറിയിൽ പോയിട്ട് കാണിച്ചു തന്നു. എന്നാൽ ഈ ബോഡി ഇതൊരു ലോക്കപ്പ് മർദ്ദനം എന്ന് നമുക്കിപ്പോൾ ഒരു 80% വിശ്വാസം വന്നിട്ടുണ്ട്. കാരണം ഈ ബോഡി മരിച്ചു കിടക്കുന്ന സ്ഥലം പോലീസ് ആദ്യം നമ്മളോട് വിവരം അറിയിച്ചത് റെയിൽവേ സ്റ്റേഷനിൽ സെക്കൻഡ് ഫ്ലോറിൽ നിന്നാണ് ഈ ബോഡി കിട്ടിയതിന്. ഇന്ന് രാവിലെ 5-ാം തീയതി രാവിലെ കിട്ടിയ വിവരം അനുസരിച്ചാണ് 5-ാം തീയതി 12 മണിയാകുമ്പോഴത്തേക്ക് പോലീസ് നമ്മളെ വിളിച്ചറിയിക്കുന്നത്. ശേഷം 6-ാം തീയതി നമ്മടെ എത്തുമ്പോഴത്തേക്കാണ് ഈ 5-6 ദിവസം പഴക്കമുള്ള ഒരു അഴുകിയ ബോഡി കാണുന്നത്. ഇതൊരു ലോക്കപ്പ് മർദ്ദനമായിട്ട് പോലീസിന് ഒരു ആംബുലൻസ്, സ്ട്രെച്ചർ അങ്ങനെയുള്ള ഒരു സൗകര്യത്തോടു കൂടി ഈ ബോഡി മോർച്ചറിയിലേക്ക് എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പോലീസ് ഈ ബോഡി എവിടെയോ മറവ് ചെയ്ത് വെച്ച്. അങ്ങനെ അമ്മ ഈ മയ്യത്ത് എടുക്കാൻ പോകുമെന്ന് പോലീസ് പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം 48 മണിക്കൂറിനുള്ളിൽ വന്നിട്ടില്ലെങ്കിൽ ഈ ബോഡി തരൂല എന്ന് പോലീസ് പറഞ്ഞു.
നമ്മ ഈ ഒരു 20 മണിക്കൂർ കൊണ്ട് അവിടെ എത്തുമെന്ന് പോലീസ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ അവിടെ എത്തിയ സമയത്ത് ഇവർ ഈ ബോഡി ഇവർ മറച്ച് വെച്ച സ്ഥലത്തുനിന്ന് എടുത്ത് ലോക്കപ്പിൽ കൊണ്ടുവച്ചതാണ്. മാത്രമല്ല ബോഡിക്ക് ഫുള്ള് പരിക്കുണ്ട്, ബോഡീൻ്റെ മൂക്കടിച്ച് തകർത്തിട്ടുണ്ട്, ബോഡീൻ്റെ മയ്യത്തിൻ്റെ പുറത്തെല്ലാം ഫുള്ള് പരിക്കാണ്. അതെല്ലാം നമ്മൾ വീഡിയോ എടുത്തിന്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. റെയിൽവേ സ്റ്റേഷനിലാണ് ഈ ബോഡി കിട്ടിയില്ലെങ്കിൽ എന്തായാലും റെയിൽവേ പോലീസിൽ ഒരു വിവരം ഉണ്ടാവും. നമ്മൾ റെയിൽവേ പോലീസുമായിട്ട് സംസാരിച്ച ശേഷം അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബോഡി കിട്ടിയിട്ടില്ല എന്ന് റെയിൽവേ പോലീസ് ഉറപ്പിച്ച് പറഞ്ഞു. രണ്ടാമത് ഈ ഏജന്റുമായിട്ട് ഈ പോലീസിന് നല്ല ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നു.
ഈ കാനഡയിലേക്ക് പോകുന്ന പിന്നെ വിസ ഉണ്ടാക്കി കൊടുക്കുന്ന ഏജന്റ് അല്ലേ?
വിസ ഉണ്ടാക്കി കൊടുക്കുന്ന ഏജന്റ് വെച്ചാൽ നമ്മളീ വീട് ഒരു 50 ലക്ഷത്തിന് ജപ്തിയിലാണ്.
ആ
അങ്ങനെ ഈ ജപ്തിയിലില്ല സമയത്ത് ഞാൻ ഇവനെ ഈ ജപ്തിൻ്റെ കാര്യം അറിയിച്ചിട്ടില്ല.
ആ
അങ്ങനെ ഇവനിപ്പോൾ ഏപ്രിൽ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഇവന് ഈ ജപ്തിൻ്റെ പേപ്പർ കാണിച്ചു കൊടുത്തു.
ആ
ഇവനെ കാണിക്കേണ്ട ഒരു സാഹചര്യം വന്ന്
ആ കരയല്ല, കരയാൻ നമ്മൾ കാര്യങ്ങൾ പറ.
അങ്ങനെ കാണിച്ചു കൊടുത്ത സമയത്ത് ഇവൻ പിന്നെ നാട്ടിൽ ബാങ്ക് ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ ഈ ജപ്തി പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ അടക്കാൻ പറ്റൂല. അങ്ങനെ ഇവർ ഏജന്റ് ഇവനോട് പറഞ്ഞ് പിന്നെ 8 മാസം 8 മാസം ശമ്പളം നിനക്ക് മുൻകൂട്ടി തരും, പിന്നെ കാനഡയിലേക്ക് വിസയും വിസൻ്റെ പൈസയും ടിക്കറ്റിൻ്റെ പൈസയൊന്നും തരണ്ട, ഫ്രീ ആയിട്ടാന്നുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ 1.5 മാസത്തോളം ഇവനോട് സംസാരിക്കുന്നു. അങ്ങനെ അത് ഇവന് ഈ ലോണിൻ്റെ ഒരു വിഷയം ഞാൻ സംസാരിച്ച ശേഷമാണ് ഇവനിങ്ങനെ പുറത്തേക്ക് പോകണം എന്നുള്ളൊരു ഇത് വന്നിനി. ഇവനെ ഇങ്ങനെ പെട്ടെന്ന് ഇവന് കാനഡയിലേക്കെല്ലാം പോകാനൊന്നും പോകും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ പോലീസിന്റെ സംശയം എന്ന് വെച്ചാൽ ആദ്യം തന്നെ മരിച്ചിട്ട് ഇവരെ അറിയിച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിലാണ് ഈ പോലീസ് നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുന്നത് ഇവനിങ്ങനെ അപസ്മാരം ഉണ്ടാവാറുണ്ടോ, കൂടുതൽ ദേഷ്യം പിടിക്കലുണ്ടോ, അങ്ങനെ ഇങ്ങനെയാണ്. ഇവൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചു, ഹിന്ദിയിലായതുകൊണ്ട് എനിക്കറിയില്ല.
ആരോടാ ചോദിച്ചത്? ആ
അങ്ങനെ എൻ്റെ ഭർത്താവ് ഫോണിലൂടെ എന്നോട് ചോദിച്ചു, ഇങ്ങനെ മെഹറൂഫിനി അമിതമായിട്ട് ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ അപസ്മാരം പോലെ ഉണ്ടാവാറുണ്ടോ, ഇവൻ്റെ സംസാരത്തിലൊരു ചെറിയ വിക്കുണ്ട്, ആ വിക്കും പോലീസ് നമ്മളോട് നേരത്തെ ചോദിക്കുന്നു, എൻ്റെ ഭർത്താവിനോട് വിക്കുണ്ടോന്ന്.
ആ ആ ആ
അന്നേരം ഫോൺ കട്ടാക്കാതെ എൻ്റെ ഭർത്താവ് എന്നോട് ചോദിച്ചിട്ടാണ് മറുപടി പറയുന്നത്.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, ഇനി പ്രത്യേകമായിട്ട് വിക്കിനോ അപസ്മാരത്തിനോ ഇങ്ങനെ കൂടുതൽ ദേഷ്യം പിടിക്കുന്നതിന് മാനസികപരമായിട്ട് എന്തെങ്കിലും ടെൻഷൻ്റെ അസുഖമുണ്ടോ, അങ്ങനെ ഉണ്ടായത് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഗുളിക ഇവന് കഴിക്കാൻ കൊടുക്കലുണ്ടോ എന്നുള്ളതാണ് നമ്മളോട് ചോദിക്കുന്നത്.
ഉം ഉം
പക്ഷെ ആ ചോദ്യത്തിൽ എന്തായാലും നമുക്ക് 100% തന്നെ പോലീസിനെ ഉറപ്പിക്കാം.
ആ
ഒരു ബോഡി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ ഈ ജീവിച്ചിരിക്കുമ്പോൾ ഈ സ്വഭാവ ഗുണങ്ങൾ പോലീസ് എങ്ങനെ അറിഞ്ഞിന്?
ആ
പിന്നീട് നമുക്കറിയാൻ പറ്റിയ ഒരു തെളിവ്, ഇവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിനി ഒരു ദിവസം ലോക്കപ്പിൽ ഉണ്ടായിരുന്നു നമുക്ക് അവിടുന്ന് ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. കാരണം പിന്നെ ഇവൻ മരിച്ച് കിടക്കുന്ന സ്ഥലം പോലീസ് സ്റ്റേഷൻ്റെ റിമാൻഡ് ചെയ്ത റൂമാണ് മരിച്ച് കിടക്കുന്നത്.
ആ
കാരണം റെയിൽവേ സ്റ്റേഷനിലല്ല, റെയിൽവേ സ്റ്റേഷനിൽ പണി നടക്കുന്നത്. ഈ സെക്കൻഡ് ഫ്ലോർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം എല്ലാം കളച്ച് മാന്തിയിട്ട് ചളിയും വെള്ളാന്നുള്ളത് ഇവനെ കിട്ടിയെന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഉം ഉം
പക്ഷെ മരിച്ച് കിടക്കുന്ന സ്ഥലം പോലീസിന്റെ സെല്ലാണ്, ചിപ്സ് ഇട്ട പഴയ സെല്ലാണ്.
ആ
അതെന്റെ ഭർത്താവ് പോയിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം
അന്നേരം ആ മരണം എന്തായാലും ലോക്കപ്പ് മരണം തന്നെയാണ്. അതുകൊണ്ടല്ലേ ഈ മരുന്ന് എംബാം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ അഴുകിയിൽ എന്തുകൊണ്ട് മയ്യത്ത് പോലീസ് മറച്ചു വെച്ചതുകൊണ്ടാണ്.
ആ മറച്ചു വെച്ച ബോഡി നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇവർ 2-3 മണിക്കൂർ പോലീസ് ആടെ വാ ഇട വാ എന്ന് വിളിച്ച് പറഞ്ഞിട്ട് ഇവർ ഈ കുണ്ടുന്നാ മറ്റാ ഈ ബോഡി വലിച്ചിട്ട് മോർച്ചറിയിൽ ചാക്കിൽ കൊണ്ടുവച്ചിന്. ഇവർ ചാക്കിൽ കെട്ടിയിട്ട് കുണ്ടിൽ വെച്ചിട്ടുണ്ടാവും. ആ ബോഡി വരൂലാന്ന് വിചാരിച്ചിട്ട്
നിങ്ങൾ വരൂല എന്ന് വെച്ചിട്ട് 48 മണിക്കൂറിനുള്ളിൽ എത്തണം എന്നാണല്ലോ അവര് പറഞ്ഞത്.
പറഞ്ഞില്ലേ, ചെയ്യാം പറഞ്ഞത്.
അല്ലെങ്കിൽ മറവ് ചെയ്യുന്നല്ലേ നിങ്ങളെ ഭർത്താവിനോട് പറഞ്ഞല്ലേ? അതുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ പ്ലെയിനിൽ പോയി.
അല്ല, ഭർത്താവിനോടല്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിഞ്ഞുകൊണ്ട് ഞാൻ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസുമായിട്ട് സംസാരിച്ച്.
അതാണ്. ആ ആ ആ പോലീസ് സ്റ്റേഷൻ. ആ ആ
പിന്നെ വീണ്ടും ഞാൻ ഈ മയ്യത്ത് എങ്ങനെയെന്ന് ഉറപ്പ് വരുത്തിന്, എങ്ങനെ മരിച്ചിന്, ആക്സിഡന്റ് പോലെയുള്ള മരണമാണോ എന്ന് ഞാൻ പോലീസിനോട് തന്നെ അന്നേരം ചോദിച്ചു, ഇതെങ്ങനെ മരിച്ചിനി, എന്ത് അപകടം സംഭവിച്ചിനി, എവിടുന്ന് ബോഡി കിട്ടീനി എന്നെല്ലാം ചോദിച്ചു.
ഉം
അന്നേരം ഇവർ പറഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ കിട്ടിയ വിവരം അനുസരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ബോഡി കിട്ടീനി, ഇപ്പൊ സിവിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, മോർച്ചറിയിലുണ്ടെന്ന്.
ഉം ഉം ഉം
അന്നേരം ഒരു മോർച്ചറി സൗകര്യങ്ങളെന്ന് എഴുതി വെച്ച ഒരു ഹോസ്പിറ്റലിൽ എന്തായാലും ആ ബോഡി സൂക്ഷിക്കേണ്ടതായ സംവിധാനങ്ങൾ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഈ 5-ാം തീയതി കിട്ടിക്കഴിഞ്ഞാൽ 5-ാം തീയതി പോലീസ് നമുക്ക് അയച്ചുതന്ന ഫോട്ടോത്തിൽ മരിച്ചിനോ എന്ന് സംശയിക്കുന്ന ഒരു ബോഡിയാണ്. ഞാൻ അതുകൊണ്ട് പോലീസ് അടിച്ചിട്ട് എന്തോ ഒരു മർദ്ദനത്തിൽ പെട്ടിട്ടാന്നുള്ളത് കൊണ്ട് ഞാൻ വിവരം അറിഞ്ഞിട്ടൊരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പയ്യന്നൂർ പോലീസിലെത്തിന്.
ഉം.
കാരണം ഇവനെ രക്ഷപ്പെടുത്താന്ന് വിചാരിച്ചിട്ട്.
ജൂൺ എപ്പാന്നത്?
ജൂൺ 5-ാം തീയതി.
5-ാം തീയതി.
പിന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് ആ ഇട്ട ഡ്രസ്സിന്റെ മേലെ ഒരു പർദ്ദ ഇട്ടിട്ട് ഓടേ ചെയ്തിനി.
ആ
ഒരു കാമണിക്കൂറൊന്നും ആയിട്ടില്ല. അന്നേരം ഇവൻ അങ്ങനെ എന്തോ ഒരു അപകടത്തിലാണ് അവർ രക്ഷപ്പെടുത്തട്ടെ എന്ന് വിളിച്ചു പറയാൻ വേണ്ടി.
ഉം.
അന്നേരം പോലീസ് സ്റ്റേഷനിൽ സംസാരത്തിലാണ് ഇങ്ങനെ ബോഡി മോർച്ചറി എന്നിനെ മനസ്സിലാക്കുന്നത്.
ആ
അന്നേരം ഞാൻ ചോദിച്ചു, എവിടുന്ന് ബോഡി കിട്ടീന്, എന്ത് സംഭവിച്ചെന്ന് ആ സമയത്ത് തന്നെ ചോദിച്ചു. അന്നേരം ഇവർ കറക്റ്റ് പോലീസിനോട് പറഞ്ഞ വാക്കാണ്.
ഉം. നമ്മളെ പയ്യന്നൂർ പോലീസിനോട്.
പയ്യന്നൂർ പോലീസിനോട് പറഞ്ഞാണ് ഇന്ന് രാവിലെ കിട്ടിയ വിവരം അനുസരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് കിട്ടിയ ബോഡിയാണ്.
ആ
പിന്നെ ഇവിടെ പോലീസ് സ്റ്റേഷൻ സിവിൽ ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിലുണ്ട്, 48 മണിക്കൂറിനുള്ളിൽ വന്നാൽ ബോഡി തരുന്നു.
ആ ആ
പക്ഷെ പോലീസ് വിചാരിച്ച് എന്തായാലും 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ എത്തൂല, ബോഡി എടുക്കാൻ പോകൂല എന്നെല്ലാം പോലീസ് ഉദ്ദേശിച്ചതാണ്.
ആ ആ
കാരണം പോലീസ് തന്നെ ഈ മയ്യത്തിന്റെ പരിക്കുകൾ നമ്മൾ മനസ്സിലാക്കുന്നത് കൊണ്ട് ഈ ബോഡി അഴുകാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ആ ഉം.
കാരണം നാട്ടിലേക്ക് നമ്മൾ ഈ മയ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതൊരു പോസ്റ്റ്മോർട്ടവും നമ്മൾ കേസും പ്രശ്നമെല്ലാം ആക്കും.
ഉം.
പോലീസ് വിചാരിച്ച് അഴുകിയ ഒരു ബോഡി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നാട്ടിൽ കൊണ്ടുപോകാൻ തയ്യാറാവൂല, പിന്നെ ആ മയ്യത്തിന്റെ മേലിലെ വലിയൊരു പരിക്കുകളൊന്നും നമ്മുടെ ശ്രദ്ധയിൽ പെടൂല എന്നുള്ളത് കൊണ്ട് പോലീസ് ചാക്കിൽ കെട്ടിയിട്ട് ഈ ബോഡി മറച്ചു വെച്ചതാണ് എന്ന് നമുക്ക് നല്ല വിശ്വാസമുണ്ട്.
ഉം. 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 ഉം.
100% ആ കാര്യത്തിലൊരു സംശയവുമില്ല.
അല്ല, ചാക്കിലാന്നല്ലോ നിങ്ങളെ ഭർത്താവ് അവിടെ പോയ സമയത്ത് കാണുന്ന ചാക്കിലല്ലേ?
കാരണം ഭർത്താവ് കാണാൻ ചാക്കില്, അത് മാത്രമല്ല മണ്ണും രക്തവും പുരണ്ടിട്ട് ചാക്കില് മാത്രമല്ല, എന്തായാലും വലിയൊരു ഹോസ്പിറ്റൽ തന്നെയാണ്.
ചളി മണ്ണെല്ലാം പിന്നെ പെരങ്ങിയിട്ട്. ആ ആ
പിന്നെ മൻമോഹൻ സിംഗ് ഡോക്ടറേറ്റ് നേടിയ ഹോസ്പിറ്റലാണെന്ന് എല്ലാവരും പറഞ്ഞു. കാരണം ഇതിൽ അടിച്ചു നോക്കി ഫോണിൽ, അതിലും കാണുന്ന വലിയ നല്ല സംവിധാനങ്ങളോടെല്ലാം കൂടിയ ഒരു ഹോസ്പിറ്റൽ തന്നെ.
ആ
കാരണം മോർച്ചറി ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ബോഡി സംരക്ഷിക്കേണ്ട ഒരു ഇതാടി ഉണ്ടാവുമല്ലോ.
ആ പിന്നെ പിന്നെ ഉണ്ടാവും തീർച്ചയായിട്ടും.
പിന്നെ ഒരു മൃഗീയമായിട്ട് ഇവൻ എങ്ങനെ ഇവര് കൊന്നിനി, ആ ഒരു വേദന നമുക്കൊരു മരിച്ച വേദനയല്ല.
ഉം.
ആ സമയത്ത് ഒരു ആക്സിഡന്റ് പോലെയുള്ള ഒരു മരണമാണെങ്കിൽ ഒരു പക്ഷെ നമ്മൾ അയാളെ കൂട്ടുകാർ അപകടത്തിൽ സംഭവിച്ചതല്ലേ എന്ന് വിചാരിക്കും. ഇതൊരു പാമ്പിനെല്ലാം അടിച്ച് കൊല്ലുന്നത് പോലെ ഒരു മനുഷ്യനെ കൊന്നില്ല, ആ വേദന നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. അതുകൊണ്ട് ആ കുറ്റവാളി ആര്, എങ്ങനെ ഇവനെ കൊന്നിനെന്ന കുറ്റവാളി പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണം. അവനെ നമ്മൾ ഇന്നും നമുക്ക് ഉറക്കില്ല. നമ്മൾ വിചാരിക്കുന്ന ഇത്ര വേദന അടിച്ചു കൊല്ലുമ്പോൾ ഒരു മയ്യത്തിന് ആ ഒരു മനുഷ്യന്റെ വേദന ഇത്രയൊന്നുമില്ല, ആ ഒരു ഇതാ നമുക്ക് നമ്മളെ മാനസികമായിട്ട് തകർക്കുന്നു.
ഈ വിഷയം ഇപ്പൊ ആരോടെല്ലാം ശ്രദ്ധയിൽ നിങ്ങൾ പെടുത്തിയിട്ടുണ്ട്? ഇപ്പൊ അതിന് പോലീസിൽ പരാതി കൊടുത്തു.
ഞാൻ ഈ വിഷയം ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസിൽ പരാതി അവിടെ ചണ്ഡീഗഡിൽ കൊടുക്കാത്തത് കൊണ്ട് എടുക്കാൻ പറ്റൂല എന്ന് പറയുന്നു.
ഇവിടെ
അതുകൊണ്ട് ഞാനിപ്പോൾ ചണ്ഡീഗഡ് സ്റ്റേറ്റ് പോലീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പൊ മുഖ്യമന്ത്രി MLA വന്നിട്ട് മുഖ്യമന്ത്രി, DGP, മനുഷ്യാവകാശ കമ്മീഷൻ ഇവർക്കെല്ലാം പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാം വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതുകൊണ്ട് പിന്നെ വീട്ടിലാരൊക്കെ ഉള്ളത്? നിങ്ങളെ അമ്മയല്ലേ? പ്രായമില്ല അമ്മ, ഉമ്മ.
ഉമ്മ രോഗിയാണ്. അതന്നെ നമ്മളൊരു വിഷമം വെച്ചാൽ ഈ മയ്യത്ത് എത്ര ചെലവ് ചെയ്തതിനാലും നമ്മുടെ നാട്ടിൽ ഉമ്മ രോഗിയാണ്. ഉമ്മാക്ക് ഈ ഒരു ഉമ്മാക്ക് മാത്രമല്ല, ഞാൻ എന്റെ നമ്മ മൂന്ന് സഹോദരിയും നമ്മ മൂന്നാണും മൂന്ന് പെണ്ണുമാണ്. ഇതിൽ രണ്ടാമത്തെ ആളാണ് മരണപ്പെട്ട മെഹറൂഫ്. ബാക്കി നമുക്ക് 5 സഹോദരങ്ങളുണ്ട്. രോഗിയായ ഉമ്മാണ്. നമുക്ക് ഈ അവസാനമായിട്ട് ഒരു ബോഡി ഞാൻ എത്ര ചെലവ് ചെയ്തതിനാലും ഇനി പ്ലെയിൻ വഴിയായാലും ആംബുലൻസ് വഴിയായാലും ട്രെയിൻ മാർഗം എന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് പോയി.